ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ പള്ളിവാസലിന്റെ സമീപമായിട്ട് പ്ലഡ്ജോഡ് റിസോർട്ടിന് സമീപം ഭയങ്കരമായിട്ടൊരു ഉരുൾപൊട്ടി വഴി മൊത്തം തടസ്സപ്പെട്ടതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാറിലേക്ക് പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
ഇതാണ് പള്ളിവാസലെ ഫാക്ടറിക്ക് മേളിൽ പ്ലംജൂഡ് റിസോർട്ടിന്റെ അവിടുത്തെ അവസ്ഥയാണ്. നിലവിൽ വണ്ടികളൊന്നും കടന്നു പോരില്ല. മേളിൽ നിന്ന് ഉരുൾ പൊട്ടി പോന്നേക്കുന്നതാണ്. ഇതിപ്പോൾ മാറ്റണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്ന പരിപാടികളല്ല ഇവിടെ. നിലവിൽ ഇത്രയും ഏരിയ അങ്ങനെ പോയി ഇവിടെ മതിയായ വെള്ളച്ചാട്ടം രൂപപ്പെട്ടിരിക്കുകയാണ്.
ഇന്നലെ പെയ്തു തുടങ്ങിയ മഴ എല്ലായിടത്തും വേദനകൾ മാത്രമാണ് സമ്മാനിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ ന്യൂസ് തുറന്നപ്പോൾ 6 ജീവിതങ്ങൾ പോയൊരു വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് വയനാട്ടിൽ നിന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പലയിടത്തും ഇതുപോലുള്ള സമാനമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളും ഒന്ന് കരുതിയിരിക്കുക, ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.